തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള വോട്ടർമാർക്കുള്ള തപാൽ ബാലറ്റ് വിതരണം മറ്റന്നാൾ ആരംഭിക്കും. ത്രിതല പഞ്ചായത്തുകളിലേക്ക് വോട്ട് ചെയ്യാൻ മൂന്ന് ബാലറ്റുകളും മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയിലേക്ക് ഒരു ബാലറ്റുമാണ് നൽകുക.
പോളിംഗ് സ്റ്റേഷനിൽ പോളിംഗ് ഡ്യൂട്ടിയുള്ളവർ, പോളിംഗ് ദിവസം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ജീവനക്കാർ, ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസുകളിലെയും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെയും ഇലക്ഷൻ വിഭാഗം ജീവനക്കാർ, വരണാധികാരി, ഉപവരണാധികാരി എന്നിവരുടെ ഓഫീസുകളിലെ ഇലക്ഷൻ വിഭാഗം ജീവനക്കാർ, നിരീക്ഷകർ, സെക്ടറൽ ഓഫീസർമാർ, ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥർ എന്നിവർക്കാണ് തപാൽ ബാലറ്റുകൾക്ക് അർഹരായവർ. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള വോട്ടർമാർ തപാൽ ഫോം 15-ൽ ബന്ധപ്പെട്ട വരണാധികാരികൾക്ക് അപേക്ഷ നൽകണം. അപേക്ഷാ ഫോം വരണാധികാരിയുടെ ഓഫീസിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിലും ലഭിക്കും. അപേക്ഷ വോട്ടെടുപ്പിന് ഏറ്റവും കുറഞ്ഞത് 7 ദിവസം മുമ്പോ അല്ലെങ്കിൽ വരണാധികാരിക്ക് അനുവദിക്കാവുന്ന കുറഞ്ഞ കാലാവധിക്ക് മുൻപോ ലഭിക്കുന്ന തരത്തിൽ വരണാധികാരികൾക്ക് അയക്കണം. നേരിട്ടും നൽകാം. അപ്പോൾ അപേക്ഷകൻ സ്വന്തം ഐഡന്റിറ്റി ബോധ്യപ്പെടുത്തണം. News bureau, Udumbanchola.